നമ്മളിപ്പോൾ നിൽക്കുന്നത് ചാലിയാറിന്റെ തീരദേശ പ്രദേശമായ വാണിയമ്പുഴയിലാണ്. ഇവിടെയാണ് വയനാട് ഉരുൾപൊട്ടലിൽ നിന്ന് ആളുകളുടെ മൃതദേഹം അടിഞ്ഞുകൂടുന്നത്. നമുക്കിപ്പോൾ കാണാൻ സാധിക്കും NDRF സംഘം, അതുപോലെ തന്നെ ഫയർ ഫോഴ്സ്, മറ്റ് സന്നദ്ധ സംഘടനകളുടെ ആളുകളെല്ലാം ചേർന്ന് രാവിലെ 7:30 ഇവിടെ തിരച്ചിൽ ആരംഭിച്ചതാണ്. ഇതുവരെയായും ഒരു ശരീരഭാഗം മാത്രമാണ് ഇവിടെ നിന്നും ലഭിച്ചത്. കൃത്യമായ കണക്കുകൾ ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം പല ദിക്കുകളിൽ നിന്നായി ഈ മൃതദേഹങ്ങൾ അടിഞ്ഞുകൂടിയതെല്ലാം തന്നെ ഈ സന്നദ്ധ പ്രവർത്തകർ വളരെയധികം കഷ്ടപ്പെട്ട് പുറത്ത് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ കൃത്യമായ കണക്കുകളൊന്നും ലഭിക്കുന്നില്ല. ഈ 7:30 മുതലുള്ള തിരച്ചിലിൽ ഒരു ശരീരഭാഗം മാത്രമാണ് നിലവിൽ ലഭിച്ചത്. ഈ ആദിവാസി കോളനികൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇന്ന് തിരച്ചിൽ നടക്കുന്നത്. ഈ പരപ്പൻപാറ പോലുള്ള ആദിവാസി പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് നമ്മളോടൊപ്പം ഇപ്പോൾ കളക്ടർ ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഇന്നത്തെ തിരച്ചിൽ, എങ്ങനെയാണ് നടക്കുക?
ഇന്ന് പോലീസ്, ഫയർഫോഴ്സ്, ഫോറസ്റ്റ്, volunteers തുടങ്ങിയ എല്ലാവരും ചേർന്നുള്ള വിപുലമായ സെർച്ചാണ് പുഴയുടെ രണ്ട് തീരങ്ങളിലൂടെ പരമാവധി. പരപ്പൻപാറ എന്ന് പറയുന്ന സ്ഥലത്ത് റിവറിനൊരു ട്രെയിനിങ് ഉണ്ട്. ആ സ്ഥലത്ത് കൂടുതൽ ബോഡി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ നിന്ന് ആരംഭിച്ച് ഈ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ടീമുകൾ സെർച്ച് 7:30 മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
ഇതിപ്പോ ഇന്ന് ഏതൊക്കെ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും?
ഈ പുഴയുടെ രണ്ട് സൈഡും കേന്ദ്രീകരിച്ച് കുറച്ചുള്ളിലേക്കും വെള്ളം, മുമ്പ് വെള്ളത്തിൻ്റെ ലെവൽ കൂടുതലായിരുന്നു, ആ ലെവൽ വരെയും ഫോറസ്റ്റിലേക്കും കൂടെ പരിശോധിച്ച് പൂർണ്ണമായിട്ടും പരിശോധിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇതിപ്പോ ആന ഇറങ്ങുന്ന കേന്ദ്രങ്ങളാന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ തിരച്ചിലിന്റെ സമയം എത്രത്തോളം ഉണ്ടാകും?
ഇത് ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരുമുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള അപകടങ്ങളുണ്ടാകാൻ സാധ്യതയില്ല. എങ്കിലും തിരച്ചിൽ വളരെ നീട്ടിക്കൊണ്ടുപോകാൻ സാധിക്കില്ല. 2 മണിയോ 3 മണിയോടുകൂടി തിരച്ചിൽ അവസാനിപ്പിച്ച് എല്ലാവർക്കും തിരിച്ചു വരേണ്ടത് വരും. അത് 7-8 കിലോമീറ്ററോളം ദൂരത്തിലധികം ദൂരം കാട്ടിലൂടെ പോകുന്നതുകൊണ്ട് സേഫായിട്ട് ഇതിൽ ഏർപ്പെട്ടിരിക്കുന്നവർ തിരിച്ചെത്തുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്.
ഇതിപ്പോ ഇനി എത്ര ദിവസം കൂടി നമ്മുടെ ഈ തിരച്ചിൽ ഉണ്ടാവുമെന്നാണ് സാർ പ്രതീക്ഷിക്കുന്നത്?
ഇന്നത്തോടുകൂടി പൂർത്തിയാക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷെ ഇന്ന് പൂർത്തിയാക്കാൻ സാധിച്ചില്ലെങ്കിൽ നാളെയും തുടരേണ്ടി വരും.
ഇതാണ് ജില്ലാ കളക്ടർ നമ്മളോട് പങ്കുവച്ചത്. അതായത് ഈ വയനാട് ഉരുൾപൊട്ടലിൽ നിന്ന് മൃതദേഹങ്ങൾ ചാലിയാറിന്റെ തീരപ്രദേശങ്ങളിലാണ് അടിഞ്ഞുകൂടുന്നത്. കഴിഞ്ഞ 2 ദിവസമായി ഇവിടെ വലിയ രീതിയിലുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നുണ്ട്. സന്നദ്ധ സംഘടനകളുടെയും ഈ ജാതി മതഭേദമന്യേ എല്ലാ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനോടും അതോടൊപ്പം തന്നെ NDRF സംഘത്തോടൊപ്പം പ്രവർത്തിച്ചുകൊണ്ടുള്ള തിരച്ചിലാണ് പുരോഗമിക്കുന്നത്. നിലവിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ 138-ലധികം മൃതദേഹങ്ങളാണ് അവിടെ എത്തിച്ചിട്ടുള്ളത്. ഈ 2 ദിവസങ്ങളിലായുള്ള തിരച്ചിലിൽ അതിൽ പകുതിയോളം മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്ത് വയനാട് മേപ്പാടി ആശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞു.
ഇന്ന് രാവിലെ 7:30-ഓടെ ഏകദേശം ഈ ചാലിയാറിന്റെ തീരപ്രദേശങ്ങളിൽ തിരച്ചിൽ ആരംഭിച്ചു. ഈ വാണിയൻപുഴ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നത്. നമ്മളോടൊപ്പം ജില്ലാ പോലീസ് മേധാവിയുണ്ട്. സർ, ഇന്നത്തെ ഒരു തിരച്ചിൽ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ സ്ഥലങ്ങളിലാണ്?
കഴിഞ്ഞ 2 ദിവസം തെരച്ചിൽ നടത്തിയില്ലേ, പരപ്പൻപാറ കോളനി വരെ ഒരു സൈഡിലൂടെയും അതിൻ്റെ മറുഭാഗത്തായിട്ട് already police, thunderbolt, NDRF, fire force, forest, മറ്റ് സന്നദ്ധ പ്രവർത്തകർ, നാട്ടുകാർ, ജനപ്രതിനിധികൾ തുടങ്ങിയിട്ടുള്ള എല്ലാവരും കൂടിയുള്ള ഒരു ടീമിൽ നിന്ന് സെലക്റ്റഡായിട്ടുള്ള ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ 2 ബാങ്ക്സിലൂടെയും വിട്ടിരുന്നു. അത് പരപ്പൻപാറ വരെ പരമാവധി കവർ ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ അവിടെ ഒരു തുരുത്തുണ്ട് അതിനപ്പുറത്തായിട്ട്. ആ തുരുത്ത് കേന്ദ്രീകരിച്ചുകൊണ്ടും അതുപോലെ പരപ്പൻപാറ തൊട്ട് അവിടെ ഒരു സൂചിപ്പാറ വെള്ളച്ചാട്ടമുണ്ട്, അതുവരെ പോകാൻ പറ്റാവുന്ന അത്ര പോയിക്കൊണ്ട് എല്ലാ ഭാഗവും കവർ ചെയ്ത് മാക്സിമം നോക്കുക എന്നുള്ളതാണ് ഇന്ന് എടുത്തിരിക്കുന്ന ഒരു സ്ട്രാറ്റജി. ഇന്നൊരു ക്രൂഷ്യൽ ഡേ ആണ്. അപ്പോൾ ഇന്ന് മിക്കവാറും വെള്ളത്തിനടി വെള്ളമൊക്കെ താഴ്ന്നു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് പൊങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അലോങ് the river നമ്മൾ നോക്കുന്നുണ്ട്. പ്ലസ് അവിടെ ഇങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ ഈ സന്നദ്ധ പ്രവർത്തനം ഈ ഉദ്യോഗസ്ഥരെല്ലാം പോയതിനു ശേഷം വെള്ളം ഒഴുകി പോയതിനു ശേഷം ചില സ്ഥലത്ത് കാല് പൊങ്ങി വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ബോഡി ഇടുന്ന അവസ്ഥയുണ്ട്. അപ്പം അങ്ങനെ വല്ലതും ഉണ്ടോ എന്ന് കൂടി ഇന്ന് അവർ പരിശോധിക്കും. ഇന്ന് മാക്സിമം ഏരിയ കവർ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ജൂറിസ്ഡിക്ഷൻ നോക്കാതെ, ഇപ്പോൾ വയനാടിൻ്റെ ജൂറിസ്ഡിക്ഷൻ ആണെങ്കിൽ പോലും അങ്ങോട്ട് കവർ ചെയ്ത് ഞങ്ങൾ മേലുദ്യോഗസ്ഥരോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ പോയി നോക്കിയിട്ട് മാക്സിമം എടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ഇന്നിപ്പോ എത്ര മണി വരെ ആയിരിക്കും ഒരു തിരച്ചിൽ?
വൈകുന്നേരം വരെ ഉണ്ടാവും. ഓഫ് കോഴ്സ് വൈകുന്നേരം വരെ ഉണ്ടാവും. കാരണം അവർക്ക് അവിടെ ഇത് സെർച്ച് ഓപ്പറേഷൻ നടത്തിയിട്ട് അവർക്ക് തിരിച്ച് ഇങ്ങോട്ട് എത്താനുള്ള സമയം ഏകദേശം കാൽക്കുലേറ്റ് ചെയ്ത് എത്രമാത്രം സമയം അവിടെ നിൽക്കാൻ പറ്റുമോ അവിടെ നിന്നുകൊണ്ട് കവർ ചെയ്തുകൊണ്ട് അവർ വരും.
ഇതിലിപ്പോ നമ്മുടെ ഉദ്യോഗസ്ഥരോടൊപ്പം തന്നെ ആരൊക്കെയാണ് ഈ തിരച്ചിലിന്റെ ഭാഗമായിട്ടുള്ളത്?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് എൻ്റെ പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്, ഞങ്ങളുടെ തണ്ടർ ബോൾട്ട് ഉണ്ട്, NDRF ഉണ്ട്, പിന്നെ ഫോറസ്റ്റ് ഉണ്ട്, ഫയർ ഫോഴ്സ് ഉണ്ട്, റവന്യൂ ഉണ്ട്, പിന്നെ ജനപ്രതിനിധികളുണ്ട്, പിന്നെ സന്നദ്ധ സംഘടനകളുണ്ട്, മറ്റ് നാട്ടുകാരുണ്ട്, ക്ലബ്ബുകളുണ്ട്. അങ്ങനെ വിവിധ ഘടകങ്ങളിലുള്ള ആളുകൾ കൂടിയിട്ടാണ് പോയിരിക്കുന്നത്.
ഇതിപ്പോ ഈ ആന ഇറങ്ങുന്ന ഒരു കേന്ദ്രമാണ്. അതായത് ഈ പ്രതികൂല സാഹചര്യമൊക്കെ ഇടയ്ക്ക് ഈ മഴ പെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പൊ എങ്ങനെയായിരിക്കും ഈ തിരച്ചിലിനെ അതെങ്ങനെയായിരിക്കും ബാധിക്കുക എന്നുള്ളതാണ്?
അല്ല, അതുകൊണ്ട് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അതിനൊക്കെ അതിനെ ഫേസ് ചെയ്യാൻ പറ്റുന്ന ഉദ്യോഗസ്ഥരെ കൂടി അതിൽ കൂടെ കൂട്ടിവിട്ടിട്ടുണ്ട്. തണ്ടർബോൾട്ട് ടീമിന് ഇതെല്ലാം ഓൾറെഡി പരിചയമുണ്ട്. അപ്പോൾ ഈ സെർച്ച് എന്നുള്ളത് ശ്രമകരമാണ്. എന്നിരുന്നാലും അതെല്ലാം ഓവർകം ചെയ്ത് അവർ കഴിഞ്ഞ 2 ദിവസം നന്നായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. ഇന്നും അവരത് കണ്ടിന്യൂ ചെയ്യും.
ഇത് എത്ര ദിവസം കൂടി ഈ തിരച്ചിൽ തുടരേണ്ടി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അതിപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല. ഇന്ന് വൈകുന്നേരത്തോടെ ഏകദേശം നമുക്കൊരു ക്ലിയർ പിക്ചർ കിട്ടുമെന്ന് വിചാരിക്കുന്നു. കാരണം മാക്സിമം എത്താവുന്നത്ര മാക്സിമം എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് അപ്പുറത്തുള്ള സെർച്ച് ടീമിന് കൂടി വരാൻ പറ്റുന്ന സാഹചര്യം വരെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇന്നുകൂടി ഒരു തീരുമാനമാക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഫൈനലൈസ് ചെയ്യുന്നതല്ല, എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, ഇനിയിപ്പോൾ എവിടെയൊക്കെ നോക്കേണ്ടതെന്നൊക്കെയുള്ള കൃത്യമായിട്ടുള്ളൊരു ബോധ്യത്തോടുകൂടി അവർ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ, ഇത് തന്നെയാണ് പറയാനുള്ളത്. ഇന്ന് രാവിലെ 7:30 മുതൽ ആരംഭിച്ച തിരച്ചിലാണ്. ഇന്ന് രാത്രി ഏറെ വൈകിയും ഈ തിരച്ചിൽ പുരോഗമിക്കുമെന്ന് തന്നെയാണ് ജില്ലാ പോലീസ് മേധാവി പറയുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ വാണിയമ്പുഴ പ്രദേശത്താണ്. അല്പസമയം കഴിഞ്ഞ്, അതായത് ഈ കോളനി ഏരിയ, ട്രൈബൽ കോളനി കേന്ദ്രീകരിച്ച് ഈ പരിശോധന നടത്തും. അതുപോലെ തന്നെ നിലമ്പൂർ വയനാട് അതിർത്തി മേഖലകളിലും ഈ പരിശോധന വലിയ രീതിയിൽ നടത്തുമെന്നാണ് പറയുന്നത്. ഇന്നത്തോടെ ഏകദേശം പൂർണ്ണമായ പരിശോധനയിൽ അവസാനിപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയും ജില്ലാ പോലീസ് മേധാവി നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്. ചാലിയാറിന്റെ തീരപ്രദേശങ്ങളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വാണിയൻപുഴയിൽ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി തിരച്ചിൽ തുടരുകയാണ്. വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായ ആളുകളുടെ മൃതദേഹമെല്ലാം ചാലിയാറിന്റെ തീരപ്രദേശങ്ങളിൽ അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ്. ചിലരുടെ ശരീരഭാഗങ്ങൾ മാത്രമാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ 3 ദിവസമായിട്ടുള്ള തിരച്ചിൽ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ചത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തന്നെയാണ്. ജില്ലാ ഫയർഫോഴ്സ് മേധാവി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഇന്നത്തെ ഒരു തിരച്ചിൽ, എങ്ങനെയാണ് പുരോഗമിക്കുക?
ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത് രാവിലെ 7:30-ക്ക് നമ്മളിവിടെ എല്ലാവരും ആവുമായിരുന്നു. ഈ സ്പോട്ടിൽ നിന്ന് പോത്തുകല്ലിൽ നിന്ന് നമ്മൾ സൂചിപ്പാറ ഏരിയയിലേക്ക് റിവറിൻ്റെ രണ്ട് ഭാഗത്തിലേക്കായിട്ട് നമ്മൾ ഡിങ്കി ഉപയോഗിച്ചുകൊണ്ട് അതിൽ ഫോറസ്റ്റ്, ഫയർഫോഴ്സ്, മറ്റ് ഉദ്യോഗസ്ഥർ, റവന്യൂയുടെ ആൾക്കാർ എല്ലാവരെയും കടത്തിയിട്ട് നമ്മുടെ 25ഓളം ടീം അംഗങ്ങളും റിവറിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുണ്ട്. അവിടെ നിന്ന് സൂചിപ്പാറ ഏരിയയിലേക്ക് പോയി റിവറിൻ്റെ മറു സൈഡിൽ നിന്ന് ഒരു 25ഓളം പേർ സൂചിപ്പാറ ഫോറസ്റ്റ് ഏരിയയിലൂടെ സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നലെയും നമ്മൾ ഇതേ കാര്യം തന്നെയാണ് ചെയ്തത്. ഇന്നലെ നമ്മൾ അതിൽ കളക്ട് ചെയ്തിരുന്ന ഡെഡ് ബോഡീസ് കൂടുതലും കിട്ടിയത് ഒരു 30-ൽ കൂടുതൽ ഡെഡ് ബോഡീസ് ലഭിച്ചത് ഈ അപ്പർ സൈഡുകളിലുള്ള ഭാഗത്തുനിന്ന്, ഫോറസ്റ്റ് ഏരിയയുടെ ഭാഗത്തു നിന്നാണ്. താഴ്ഭാഗങ്ങളിലും ഇതേപോലെ സെർച്ചിങ് നടക്കുന്നുണ്ട്. പിന്നെ അത് ഫോറസ്റ്റ് ഏരിയ അല്ലാത്തതുകൊണ്ട് സെർച്ചിങ് കുറച്ചുകൂടെ ഈസി ആയിട്ടാണ് അത് നടക്കുന്നത്. അവിടേക്ക് നമുക്ക് ഇതേപോലെ 2-3 ടീമുകളായിട്ട് തിരിഞ്ഞിട്ട് ഏരിയ വൈസ് ഓരോ പെർട്ടിക്കുലർ ഏരിയയ്ക്കുള്ളിൽ വെച്ചിട്ട് സെർച്ചിങ്ങും മറ്റും നടന്നു വരുന്നതുമുണ്ട്.
ഈ ആദിവാസി ഊരുകൾ കേന്ദ്രീകരിച്ചാണ്, അതായത് ഈ വനത്തിനുള്ളിലാണ് കൂടുതൽ മൃതദേഹങ്ങൾ അടിയാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിന്റെ ഒരു തിരച്ചിൽ എങ്ങനെയാണ്?
ഈ ഇവിടം തൊട്ടാണ് ആദിവാസി ഊരുകളും ഫോറസ്റ്റ് ഏരിയകളും എല്ലാം കൂടുതലായിട്ട് വരുന്നത്. ഈ ഭാഗങ്ങളിൽ ജന ഏരിയകളല്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരം ഒരു ബോഡി വരുന്നതോ അറിയാനുള്ളൊരു സാധ്യത പബ്ലിക്കിൻ്റെ ഭാഗത്തുനിന്ന് വളരെ കുറവായിരിക്കും. മറ്റു ഭാഗങ്ങളിൽ ബോഡി വരുന്ന സമയത്ത് പബ്ലിക് ചിലപ്പോൾ ഇൻഫോംഡ് ആയിരിക്കും ഇങ്ങനെ സ്ഥലങ്ങളിൽ വന്നു എന്നുള്ളത്. അത് ബോഡി പാർട്സുകളാണ് പലപ്പോഴും ലഭിക്കുന്നത്, പൂർണ്ണമായിട്ടുള്ള ബോഡികളല്ല കിട്ടുന്നത്. അപ്പോൾ അത് അറിയിക്കുന്നതനുസരിച്ച് നമുക്ക് സെപ്പറേറ്റ് വന്നത് എടുക്കുകയും ഇൻക്വസ്റ്റിനെ അയച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഫോറസ്റ്റ് ഏരിയയുടെ ഉള്ളിലോട്ടുള്ള കേരളമാണ് ഇപ്പോൾ കഴിഞ്ഞ 3 ദിവസമായിട്ടും 2 ദിവസമായിട്ടും ഇന്നലെ മുതൽ കൃത്യമായിട്ടും നമ്മൾ ഇരു കരകളിലുമായിട്ട് തന്നെ ഏകദേശം ഫയർഫോഴ്സിൻ്റെ തന്നെ 50 പേരെ ടീം നമ്മൾ മുകളിലോട്ട് സെർച്ചിങ് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ ഫോറസ്റ്റിൻ്റെയും മറ്റ് ആൾക്കാരും പബ്ലിക്കും ഇതിൻ്റെ കൂടെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അത് കാട്ടാനയും മറ്റുമൊക്കെ ശല്യമുള്ളതുകൊണ്ട് ഫോറസ്റ്റ് ഏരിയയുടെ ഉള്ളിലോട്ട് നമുക്ക് ഒരുപാട് കയറി പോകുന്നതിൽ കുറേയേറെ സാങ്കേതിക ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് വളരെ ലിമിറ്റഡ് നമ്പേഴ്സിനെ വെച്ചിട്ട് നമ്മൾ സെർച്ച് ചെയ്യുന്നത്.
ഈ ദിവസം കഴിയും തോറും ഈ തിരച്ചിൽ കുറച്ചുകൂടി ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണല്ലേ? കാരണം മണ്ണിനടിയിൽ കൂടുതൽ ഡീപ്പായിട്ടുണ്ടാവുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് നിങ്ങളുടെ ഒരു ഭാഗത്തു നിന്നും ഈ ഒരു തിരച്ചിൽ പുരോഗമിക്കുക?
ഈ ഭാഗങ്ങളിൽ അങ്ങനെ മണ്ണിനടിയിൽ പോകുന്നൊരു സാധ്യതയില്ല. പുഴയുടെ ഒഴുക്കിലാണത് വരുന്നു പോകുന്നത്. അപ്പോൾ ചിലപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടുന്ന സമയങ്ങളിൽ കരകളിൽ വന്ന് അടിയുന്നതോ അങ്ങനെയുള്ളതാണ് നമുക്കിപ്പോൾ ലഭിച്ചു വരുന്നത്. അല്ലാതെ മണ്ണിൽ പൂന്തു നിൽക്കുന്ന ഒരവസ്ഥയിലുള്ള ബോഡീസ് കിട്ടിയത് വളരെ കുറവാണ്. കരയിൽ അടിയുന്നതാണ് പലപ്പോഴും നമുക്ക് ഇവിടെ വരുന്നത്. അതെല്ലാം മേപ്പാടി മുകളിലുള്ള ഭാഗങ്ങളിലാണ് അത്തരം ഇൻസിഡൻറ്റുകൾ ഉണ്ടാവുന്നത്. കാരണം അവിടെ ചെളി കൂടുതലായിട്ട് വന്നുകൊണ്ട് ഇവിടെ അതായത് കഴിഞ്ഞു വരുന്ന ഒഴുക്കിൽ വരുന്ന ബോഡീസുകളാണ് നമ്മൾ ഇവിടെ നിന്നെല്ലാം റിക്കവർ ചെയ്ത് വരുന്നതും ചെയ്തത്.
ഈ വയനാട് നിലമ്പൂർ അതിർത്തിയിൽ തിരച്ചിൽ നടത്തുന്ന നേരത്തെ ജില്ലാ പോലീസ് മേധാവി പറഞ്ഞിരുന്നു, അത്തരത്തിൽ തന്നെയാണോ?
അതെ, അതെ. ഇവിടുന്ന് നമുക്ക് വളരെ കുറച്ച് ദൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ അതിർത്തി ആയിക്കഴിഞ്ഞു. അപ്പോൾ പക്ഷെ നമ്മൾ അങ്ങനെ നോക്കുന്നില്ല. നമ്മൾ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് താഴെ വരെ അങ്ങോട്ടുള്ള മേഖലകളിലേക്ക് ഇവിടുന്ന് പരമാവധി കയറുന്നുണ്ട്. അവരുടെ ടീം അവിടുന്ന് താഴോട്ടും സെർച്ചിങ് ഇന്നലെയും ചെയ്തിരുന്നു എന്നാണ് അറിഞ്ഞിരുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ട് ഇന്നും സെർച്ചിങ് നമ്മൾ ചെയ്തു വരുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ചിലപ്പോൾ നമ്മൾ ഇന്നലെ സെർച്ചിങ് ചെയ്താലും ആ ഭാഗത്തു നിന്ന് തന്നെ വീണ്ടും കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം പലപ്പോഴും മറ്റെവിടെയെങ്കിലും തങ്ങി നിൽക്കുന്നതോ ഒഴുകി വരുന്നതോ ആയിട്ട് വരുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ തിരച്ചിൽ നടത്തിയ അതേ കേന്ദ്രങ്ങളിൽ തന്നെ വീണ്ടും തിരച്ചിൽ നടത്തും. കാരണം ആ സമയത്ത് അവിടെ തിരച്ചിൽ നടത്തിയപ്പോൾ കണ്ടുകിട്ടാത്ത ഈ മൃതശരീരങ്ങളെല്ലാം തന്നെ ഇന്നത്തെ തിരച്ചിൽ ചിലപ്പോൾ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നിലമ്പൂർ വയനാട് അതിർത്തി കേന്ദ്രീകരിച്ച്, അതായത് സൂചിപ്പാറ വെള്ളച്ചാട്ടം തുടങ്ങിയ സ്ഥലങ്ങളിൽ തിരച്ചിൽ പുരോഗമിക്കും. അതായത് ഏറെ വൈകിയും ഈ തിരച്ചിൽ തുടരും എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഉദ്യോഗസ്ഥർ നമ്മളോട് പങ്കുവയ്ക്കുന്നത്.